ഇവിടെ ആരാ മൂത്രം ഒഴിച്ചത്? അംഗൻവാടിക്കകത്ത് ആരാ മൂത്രം ഒഴിച്ചത്? ആർക്കായാലും അടി കിട്ടുവേ, പറഞ്ഞോ.
ഞാനല്ല, ഇവനാ.
ഞാനല്ല ടീച്ചറെ.
ഞാൻ പെരുക്കാതില്ല. കഴിഞ്ഞ വർഷം ഒരു വട്ടം പെരുത്തെ, പിന്നെ പെരുത്തിട്ടില്ല.
ടീച്ചറെ, ആരാന്ന് ഞാൻ കണ്ടുപിടിച്ച് തരാം.
അമ്പാടിയല്ല.
ടീച്ചറെ, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അമ്പാടി ഇവിടെ ഇരിക്കുന്ന കണ്ടു. അമ്പാടി തന്നെ മൂത്രം ഒഴിച്ചേ.
ആണോ മോനെ?
ആന്ന് ടീച്ചറെ, ഒതപ്പ.
എങ്കിലേ മോൻ ബാ, ഈ നിക്കർ അങ്ങ് മാറ്റാം, മൊത്തം മൂത്രവ.
ഞാനല്ല കേട്ടോ മൂത്രം ഒഴിച്ച, അമ്പാടിയാ.
മോനല്ല മൂത്രം ഒഴിച്ചത്, ബാ നമുക്ക് നിക്കർ മാറാം.
അയ്യേ, അമ്പാടി നിക്കരേ മുള്ളി. അമ്പാടി മുള്ളിട്ടില്ല, നിക്കരെ മുള്ളിട്ടില്ല.
നിക്കരേ മുള്ളി. അയ്യേ അയ്യേ,
അമ്പാടി അല്ല.
മക്കളെ, ടീച്ചർ ഒരു ചോദ്യം ചോദിക്കാവേ.
ചോദിക്ക. അടങ്ങിയതി.
അടങ്ങിയിരിക്ക്. മക്കളെ, നിങ്ങളെ ഇവിടുത്തെ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെ ആക്കുവാണെങ്കിലേ നിങ്ങൾ എന്തോ ചെയ്യും?
മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയോ?
മന്തിയല്ല മോനെ, മന്ത്രി. മന്ത്രി.
കൊറേ കാറൊക്കെ ഉള്ള മന്ത്രി. മന്ത്രി.
മന്ദതിയോ? നാ മന്ദതിയാക്കും.
ആദ്യം ആരാ മന്ത്രിയാവുന്നത്?
മോൻ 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 മോൻ.
അടങ്ങടങ്ങടങ്ങടങ്ങ്. ആദ്യം നമുക്ക് അമ്പാടിയെ മന്ത്രിയാക്കാം.
എന്നെ മന്ത്രിയാക്കി. മന്തി, ഞാനാ മന്തി.
അയ്യേ, നിക്കരെ മുല്ലിയെ മന്ത്രിയാക്കി.
ടീച്ചറെ.
ചുമ്മാതെ മോനിഞ്ഞു വാ. ഇതാണ് മന്ത്രിയുടെ കസാര. മോൻ ഇവിടെ ഇരുന്നോ. എന്നാ പിന്നെ നമുക്ക് ആദ്യം സത്യപ്രതിജ്ഞ ചെല്ലാം.
സദ്യയോ? സദ്യ എനിക്കിഷ്ട.
മോനെ, സദ്യയല്ല, സത്യപ്രതിജ്ഞ. ഞാൻ പറയുന്ന പോലെ അങ്ങ് പറഞ്ഞാ മതി കേട്ടോ.
പറയാ.
കൈ എങ്ങനെ വെക്ക്. ഞാൻ അമ്പാടി എന്ന ഞാൻ ഈ അംഗൻവാടിയുടെ പ്രധാനമന്ത്രിയായി ചാർജ് എടുത്തിരിക്കുന്നു.
ഞാൻ അമ്പാടി എന്ന ഞാൻ ഈ അംഗനവാടിയുടെ പ്രധാനമന്ത്രിയായി ചാർജ് എടുക്കുന്നു.
ഞാനാ ഇവിടെ സത്യം പറഞ്ഞ പ്രധാനമന്ത്രി ആവേണ്ടത്.
അതെന്താടാ?
നാനാ ഇവിടെ കഞ്ഞി ഉപ്പുമാവും ഒക്കെ ആദ്യം കുടിച്ചു തീർക്കുന്നത്.
അത് ശരിയാ.
മോനെ അമ്പാടി, മോൻ പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാലേ ആദ്യം എന്തോ ചെയ്യും?
ആദ്യം ഞാൻ ഈ അംഗനവാടി അങ്ങ് പൂത്തിക്കും.
ഞങ്ങളുടെ കഞ്ഞില് പാറ്റയിടല്ലേ മോന്?
ഞാൻ പാറ്റ ഇടും, മണ്ണും വാരി ഇടും.
ആ, അത് പോട്ടെ, മോൻ വേറെന്തൊക്കെ ചെയ്യും?
ഞാൻ ഒരു കാര്യം നിർത്തലാക്കും.
എന്ത്?
ഈ അമ്മയുടെ ഒക്കെ കൂടെ ബേക്കറി കടയിൽ പോകുമ്പോ ഒരു പ്രശ്നമുണ്ട്.
എന്ത്?
അമ്മയെ കടേന്ന് കൊതേ ബേക്കറി മേടിച്ചു തന്നെ.
മേടിച്ചു തരാം, പക്ഷെ ഒരു കാര്യമുണ്ട്.
എന്ത് കാര്യം?
വെളിയിൽ വെച്ചെങ്ങാനും ആരേലും എന്തെങ്കിലും സാധനം തന്നാലേ വാങ്ങരുത്, വേണ്ടാന്ന് പറഞ്ഞേക്കണം കേട്ടോ.
മോൻ വേണ്ടാന്നേ പറയത്തുള്ളൂ.
ആ, അങ്ങനെ പറയണം കേട്ടോ.
ആ, പറയാം.
ചേച്ചി മോനെ എങ്ങോട്ടാ?
മോനെ കുറച്ച് ബേക്കറി സാധനം മേടിക്കാനായിരുന്നു.
ബേക്കറി.
ആണോ? ജുജുവേ, പേരെന്തുവാ?
അമ്പാതി.
എന്തോ മോനെ?
അമ്പാതി.
അമ്പാടീന്നാ.
അമ്പാതി.
ആണോ? എന്നാ അമ്പാടി മോനെ ഇതങ്ങ് കുച്ചോ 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 മോനെ. അവിടെ പോണല്ലയോ? കുടു കുടു കുടു. എന്തരി?
വേണ്ട.
അമ്മയൊന്നും പറയത്തില്ല, മോൻ മേടിച്ചോ. ഇല്ലേ ചേച്ചി?
ഇല്ല മോനെ, മോൻ മേടിച്ചോ.
ബദിമോന് ഫൂത്തി വേണ്ട, പല്ലില് പോതാ.
അത് നമുക്ക് ശരിയാക്കാം കേട്ടോ. വേറെന്തോ ചെയ്യും?
നിക്ക് മതി, ഞാൻ ഈ മുഖ്യമന്ത്രിയാവാം.
മുഖ്യമന്ത്രിയല്ല, ഞാൻ പ്രധാനമന്ത്രിയാ.
എന്നാ ഞാൻ പ്രധാനമന്ത്രിയാവാം.
എന്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് തൊതദബത് കൊണ്ടുവന്നിട്ടുണ്ട്, ബനാന ഫ്ലേവറിന്റെ. അത് ഞാൻ തതാ.
തരുവോ?
തതു.
ആ, എന്നാ ഓക്കെ.
ഞാൻ തന്നെ പ്രധാനമന്ത്രി.
ആ, അമ്പാടി തന്നെ പ്രധാനമന്ത്രി.
വേറെന്തോ ചെയ്യും മോൻ?
ഈ ഗുണ്ടകളെ കാണിച്ച് ഫുഡ് കടിക്കുന്ന നിർത്തണം.
എന്തോ മോനെ?
ടീച്ചറിന്റെ ഫോൺ താ, കാണിച്ചതാ താ.
മോനെ ഒരു ഉരുള കഴിയടാ.
എനിക്ക് വേണ്ടാന്ന്.
അയ്യോ കാക്കേ കാക്കേ, കുഞ്ഞിന്റെ ചോറെടുക്കല്ലേ, കുഞ്ഞ് കഴിച്ചോളും കേട്ടോ.
എന്തോ പറഞ്ഞാലും ഞാൻ കതിക്കത്തില്ല, എനിക്ക് വേണ്ട.
യോ താണ്ടു മോനെ, ഒരു ഗുണ്ടമാമൻ വരുന്നു.
ഗുണ്ടയോ?
മോനെ, മോൻ ചോറ് കഴിച്ചില്ലല്ലേ, ഗുണ്ടമാമൻ മോനെ പിടിച്ചോണ്ട് പോകും.
വേണ്ട, ഞാൻ തിന്നോളാം. ഗുണ്ടമാമനോട് പറയുന്ന എന്നെ പിടിച്ചോണ്ട് പോലെ.
ഇനി ചോറ് കഴിച്ചില്ലേ ഗുണ്ടമാമൻ വീണ്ടും വരും കേട്ടോ.
മോൻ കടിക്കാം.
അതൊക്കെ പോട്ടെ അമ്മേ, ഗുണ്ടമാമൻ ഒരു ഗ്ലാസ് വെള്ളം.
വേട്ടാ വിളിയാ, നിന്റെ വീട്ടിൽ പോയി ചോറ.
ശരി മാതാശ്രീ.
അമ്മേ ഗുണ്ട.
ആ, ഇത് നമുക്ക് നിർത്താം കേട്ടോ, ഞാൻ അമ്മയോട് പറയാവേ. വേറെന്തോ ചെയ്യും മോൻ?
മതി, ഇനി പ്രധാനമന്ത്രി ഞാനാവും.
നിനക്ക് ഒരു തൊതദബ് തതാ.
തരുവോ?
തരു.
അമ്പാതി പ്രധാനമന്ത്രി ആയാ മതി.
മോൻ പറ, വേറെന്തോ ചെയ്യും മോൻ?
മോൻ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കും.
മോന് ഫുഡ് ഉണ്ടാക്കാനൊക്കെ അറിയാവോ?
അതിയാ നോക്ക്. പക്ഷെ എന്ത് കഷ്ടമായത്, മോൻ തന്നെ വേണം ഈ വീട്ടിൽ ഫുഡെല്ലാം ഉണ്ടാക്കാൻ. അച്ഛനും അമ്മയ്ക്ക് ഇതുപോലെ അതിയനോ? എന്നാ പ്ലേറ്റ് പിടി, എന്നാ അച്ഛന്റെ ബിരിയാണി. അമ്മയ്ക്ക് കിതങ്ങ് മതി കൊതിയല്ലേ, ഇപ്പൊ തരാം. വെണ്ടയ്ക്ക കതുക് ഇത് മതി. തിന്ന് പെട്ടെന്ന് വേറെ ഉണ്ടാക്കി തരാം.
ആ തിന്ന.
ഇതൊക്കെ അമ്മയ്ക്ക് കൊതിക്കാനുള്ള പായസം കിട്ടി. കുതിക്കണം.
ഹായ്, അത്തന് കൊടുക്കാനോ നൂഡിൽസ്.
അത് ഞാൻ പറയാം കേട്ടോ. ഇനി മോനെ കൊണ്ട് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിക്കാൻ പറയാം കേട്ടോ.
മോൻ നല്ലപോലെ നൂഡിൽസ് ഉണ്ടാക്കും. ടീച്ചർ നൂഡിൽസ് വേണോ?
വേണ്ട.
നല്ല നൂഡിൽസാ.
വേണ്ട.
ഇപ്പൊ ഉണ്ടാക്കുമോ?
വേണ്ട വേണ്ട.
ഏതാ തെല്ലക്ക് വിൽക്കുന്നത്, വിൽക്കുന്നത്, തെല്ലക്ക് വിൽക്കുന്നത്.
ആ, ഞങ്ങളുടെ ചെല്ലക്ക് ഇനി തൊട്ട് ആരും പിരിക്കില്ല. വരുന്നവരും പോകുന്നവരും ഒക്കെ ചെല്ലക്ക് ഇങ്ങനെ പിരിച്ച് വലിക്കും. ഞങ്ങൾക്ക് ഭയങ്കര വേദനയാ. അതുകൊണ്ട് അത് നിർത്തലാക്കണം.
ആ, അത് നിർത്തലാക്കാം കേട്ടോ. മോന് വേറെ എന്തെങ്കിലും പ്രധാനപ്പെട്ടത് ചെയ്യാനുണ്ടോ?
പ്രധാനപ്പെട്ട വേറൊരു കാര്യമുണ്ട്.
എന്തുവാ?
ഞങ്ങൾക്ക് അംഗൻവാടി ടീച്ചറിനെ ഇഷ്ടമല്ല.
അതിന്?
അതിന് ടീച്ചറിനെ ഞങ്ങള് പ്രധാനമന്ത്രിയുടെ ആദ്യത്തെ ഉത്തരവ് അംഗൻവാടി ടീച്ചറിനെ തീറ്റേക്കും.